തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി V Joy, mayor Arya Vijayakumar ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട CPM-ന്റെ നേതാക്കളുണ്ട്. ഇന്ന് നമ്മളൊരു വാർത്ത കൊടുത്തിരുന്ന ഒരു കൗൺസിലർ കൈക്കൂലി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. മാത്രമല്ല പ്രദേശവാസികളോട് മോശമായി സംസാരിക്കുന്ന രീതിയിലും വന്നിട്ടുണ്ട്. എങ്ങനെയാണ് പാർട്ടി അതിനെ കാണുന്നത്?
റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്ത ഞങ്ങളെ വല്ലാതെ ഞെട്ടിപ്പിക്കുകയും അതിശയിപ്പിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് 56 കൗൺസിലർമാരുണ്ട്. അവരിലെ ഒരാളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ഒരു നിലയാണ് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഈ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട്, മുട്ടട കൗൺസിലറുമായി ബന്ധപ്പെട്ട്, muttathara കൗൺസിലറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ബോധ്യം വന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ച് ഒരു കാലത്തും അഴിമതി നടത്തുന്നവരെയും ഇത്തരം മോശപ്പെട്ട പ്രവർത്തനം നടത്തുന്നവരെയും അംഗീകരിക്കുകയോ അവരെ സഹായിക്കുകയോ ചെയ്യുന്ന സമീപനം ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഇവിടെയും വളരെ കർക്കശമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുകയാണ്. അതിലെത്രമാത്രം ശരിയുണ്ട് തെറ്റുണ്ട് എന്നതിനെ സംബന്ധിച്ച ഒരു പരിശോധന ഞങ്ങൾ നടത്തുന്നില്ല. മറിച്ച് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഇത്തരം സാഹചര്യങ്ങൾ അതിൽ ശരിയുണ്ട് എന്ന് കാണുകയാണ്. അയാളുടെ വേർഷൻ വേറെയാണ്, പക്ഷേ അതിൽ ശരിയുണ്ട് എന്ന് മനസ്സിലാക്കി അയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങളിപ്പോൾ കൊടുത്തു. അയാളോട് കർക്കശമായി വിളിച്ചു വരുത്തി രാജി ആവശ്യപ്പെട്ടു. അയാൾ രാജി തന്നിട്ടുണ്ട്. കോർപ്പറേഷൻ കൗൺസിലർ എന്ന നിലയിൽ രാജിവെപ്പിച്ച് നടപടിയെടുക്കുകയാണ്. ഇത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പും പ്രതിപക്ഷത്തുള്ള UDFിൻ്റെയും BJPയുടെയും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് ഇത്തരം സാമ്പത്തിക ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അവരാരും ചെയ്യാത്ത കടുത്ത നിലപാടിലേക്ക്, കടുത്ത നടപടിയിലേക്ക് CPIM ജില്ലാ കമ്മിറ്റി വന്നു. അതിൻ്റെ ഭാഗമാണ് ഒരു കൗൺസിലറോട് ഇത്തരമൊരു കാര്യം പുറത്തു വന്ന സാഹചര്യത്തിൽ രാജി ആവശ്യപ്പെടുകയും വിളിച്ചു വരുത്തി രാജി വെപ്പിക്കുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഏതെങ്കിലും ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ അനുഭവങ്ങൾ ഏതെങ്കിലും മനുഷ്യർക്കുണ്ടായാൽ, തിരുവനന്തപുരത്തുണ്ടായാൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങൾ അവരോട് പറയുന്നത് ശരിക്കും?
അല്ല, ഇത് നമ്മൾ ആളുകളോട് കൗൺസിലർമാർ, ജനപ്രതിനിധികൾ വളരെ മാന്യമായിട്ട് ഇടപെടണം. ജനങ്ങളുടെ ദാസന്മാരായിട്ടാണ് ജനപ്രതിനിധികൾ വരുന്നത്. അപ്പോൾ അവരുടെ സുഖത്തിലും ദുഃഖത്തിലും നിന്ന് അവരെ സഹായിക്കുന്ന സമീപനമാണ് യഥാർത്ഥത്തിൽ കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നും വരുന്നത്. ഞങ്ങളുടെ എല്ലാ കൗൺസിലർമാരും ആ നിലയിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തമമായ വിശ്വാസം. പക്ഷേ ചില കള്ളനാണയങ്ങൾ ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് കർശനമായിട്ടുള്ള ഒരു തുടർ പരിശോധനയും ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ വളരെ സുവ്യക്തമായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട്, ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഈ പാർട്ടിയിൽ സ്ഥാനമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന നിലപാടാണ് ഈ രണ്ട് നടപടികളിലൂടെ. ഒന്ന്, കോർപ്പറേഷൻ കൗൺസിലറെ കൊണ്ട് രാജിവെപ്പിച്ചു. രണ്ട്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്നുള്ളത്.